chembaneer poovinte നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. സച്ചി എത്ര പറഞ്ഞിട്ട് രേവതി സച്ചിനെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് സച്ചി നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരികയാണ്. അവരുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കടാ, ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല, നിങ്ങൾക്കറിയാലോ അത്, നിങ്ങളെങ്കിലും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കണം. അതിനെന്താ സച്ചി, നീ കുടിച്ചിട്ട് വണ്ടി ഓടിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ലേ? എത്ര വർഷം കൊണ്ട് നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നതാ. നീ ഇതുവരെ പകൽ സമയത്ത് കുടിച്ചിട്ടുമില്ല, നീ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാറുമില്ല. ഇനി അഥവാ ഞങ്ങൾ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങിയാൽ പോലും നീ ഞങ്ങളെ അതിന് സമ്മതിക്കാറില്ലല്ലോ. അല്ലേ? നീ ആഴ്ച 2 ദിവസമൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടുന്ന സമയത്തല്ലേ നീ കുറച്ച് മദ്യപിക്കാറുള്ളൂ, അതും രാത്രി സമയത്ത് ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അതൊന്നും സാരമില്ല സച്ചി, ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞങ്ങൾ നിന്നെ വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളെങ്കിലും എന്നെ വിശ്വസിച്ചല്ലോ, വീട്ടിൽ മറ്റാരും എന്നെ വിശ്വസിച്ചില്ലായിരുന്നെങ്കിലും കുഴപ്പമില്ല, അച്ഛനും രേവതിയാണെന്നുണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കുന്നേ ഇല്ല. അച്ഛൻ എന്നെ ആദ്യമായിട്ട് അടിക്കാൻ വരെ കൈ ഓങ്ങിയടാ, അതൊക്കെ ആലോചിച്ചിട്ടുണ്ടല്ലോ എനിക്ക് താങ്ങാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പൂ വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അന്നേരം ആന്റണിയെ കാണുന്നുണ്ട്. ആന്റണി രേവതിനെ കണ്ടിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീഡിയോ ആണല്ലോ നാട്ടിലെല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്, കുടിയനെന്നും മുഴുക്കുടിയനായ ഡ്രൈവറെന്നൊക്കെയാണ് കമൻറ്റുകളൊക്കെ വരുന്നത്. നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, ഞാനാണ് കുടിയൻ, ഞാനാണ് നിങ്ങളുടെ അനിയനെ കൊണ്ടുപോയി കുടിച്ച് നശിപ്പിക്കുന്നതെന്നൊക്കെയല്ലേ? ഇപ്പം എന്തായി? എന്നെ പറയുന്നതിന് മുമ്പേ നിങ്ങൾ പോയി ആദ്യം നിങ്ങളുടെ ഭർത്താവിനെ നന്നാക്കാനായിട്ട് നോക്ക്. അല്ല, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ചേച്ചി പൂവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടല്ലോ, ചേച്ചിയുടെ ധൈര്യം സമ്മതിക്കണം. ആ ഇനിയിപ്പം ചേച്ചി അധ്വാനിച്ചാലല്ലേ പറ്റത്തുള്ളൂ, നിങ്ങളുടെ ഭർത്താവിന്റെ ലൈസൻസ് എല്ലാം പോലീസ് പിടിച്ചു വെച്ചേക്കുമല്ലേ. ചേച്ചി പോയി ആദ്യം നിങ്ങളുടെ ഭർത്താവിന് കുറച്ച് ബുദ്ധി ഉപദേശിച്ചു കൊടു, കുടിച്ചിട്ട് വണ്ടി ഓടിക്കരുതെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അന്നേരത്തേക്ക് രേവതി പറയുന്നുണ്ട്, എടാ നീ ഇനി കൂടുതൽ ഇവിടെ നിന്ന് സംസാരിച്ചാലുണ്ടല്ലോ, കൂടുതൽ സംസാരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്നെ അടിക്കുമായിരിക്കും അല്ലേ? എന്തായാലും നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നതിൻ്റെ അത്രയൊന്നുമേ ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ കളിയാക്കിയിട്ട് ആന്റണി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഇങ്ങനെ പൂവിക്കാൻ പോകുന്ന സ്ഥലത്തൊരു ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഈ കുടി നിർത്താനുള്ള മരുന്നിനെ പറ്റിയിട്ടൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മരുന്ന് വാങ്ങിയിട്ട് നമ്മളുടെ രേവതി വീട്ടിലേക്ക് വന്നിട്ട് ഓറഞ്ച് ജ്യൂസിൽ ഈ മരുന്ന് കലക്കി വെക്കുകയാണ് കേട്ടോ സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചി അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ രേവതി എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടന് ഞാനൊരു ജ്യൂസ് കലക്കി വെച്ചിട്ടുണ്ട്, ഞാനത് എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മളുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ ഓറഞ്ച് ജ്യൂസൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. സച്ചിക്ക് കൊടുക്കാനായിരിക്കും അവൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അവനിപ്പോൾ അങ്ങനെ കുടിക്കണ്ട, ഇത് ഞാൻ തന്നെ കുടിച്ചേക്കാന്ന് പറഞ്ഞിട്ട് അത് മൊത്തം എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് രേവതി വന്നിട്ട് രേവതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇത് ഈ സച്ചിയേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്? അതെ, നീ സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കലക്കി വെച്ചതാ, അവനിപ്പോൾ അങ്ങനെ കുടിക്കും, ഞാനതങ്ങ് കുടിച്ചു എന്ന് പറഞ്ഞ് ചന്ദ്രമതി അത് കുടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.